മനുഷ്യന് കുറച്ചൊക്കെ പിശുക്കാകാം എന്നും പറഞ്ഞിട്ടേ ഇമ്മാതിരി ചരിത്രം കാണിക്കാൻ പാടില്ല. കുട്ടിക്കൊരു ഡ്രസ്സ് എടുത്തുകൊണ്ട് നിൽക്കുകയാണ്.
അതിന് ഈ ഡ്രസ്സിന് എന്താ ഇപ്പൊ കുഴപ്പം?
എന്താ കുഴപ്പമെന്നോ? എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കണ്ട. ഒന്നില്ലെങ്കിൽ അതിന്റെ ബർത്ത്ഡേ അല്ലേ ഇന്ന്? അന്നെങ്കിലും അതിന് നല്ലൊരു ഡ്രസ്സ് എടുത്തു കൊടുത്തൂടെ നിങ്ങൾക്ക്?
എടി, അതിനിത് പുതിയ ഡ്രസ്സ് തന്നെയാണേ. ആ കുട്ടി ആകെ ഒന്നോ രണ്ടോ പ്രാവശ്യം എന്തോ ഇട്ടിട്ടുള്ളൂ. പിന്നെ ഈ ബട്ടൺസ് പോയതല്ലേ, അത് തുന്നി പിടിപ്പിച്ച കാര്യം കഴിഞ്ഞില്ലേ?
നാണല്ലേ നിങ്ങൾക്കിത് പറയാന്? മറ്റുള്ള കുട്ടികൾ ഉപയോഗിച്ച ഡ്രസ്സും കൊണ്ടുവന്നിട്ട് ന്യായം പറയണു.
അതൊന്നും നിനക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ല. ഈ പ്രായത്തിലുള്ള കുട്ടികൾക്ക് ഡ്രസ്സ് വാങ്ങിക്കൊടുക്കണത് തന്നെ അനാവശ്യ ചെലവാണ്. അവർ ദിവസം ദിവസം വളർന്നു വരികയാണ്. അങ്ങനെയുള്ളപ്പോൾ അവർക്കൊരു ഡ്രസ്സ് എടുത്ത് കയറിപ്പോയ രണ്ടോ മൂന്നോ മാസം ഉപയോഗിക്കാൻ പറ്റും. അത് കഴിഞ്ഞാൽ പിന്നെ ആ ഡ്രസ്സ് ഒന്നിനും പറ്റില്ല.
അതൊക്കെ പോട്ടെ, പുതിയ വീടിന്റെ കാര്യം എന്തായി?
ആ, അതൊക്കെ ഞാൻ നോക്കണുണ്ട്. നമുക്ക് താങ്ങാൻ പറ്റുന്ന വാടകയ്ക്കുള്ളത് കിട്ടണ്ടേ?
ആ, 1500 ഉറുപ്പിക്കുള്ളതൊക്കെ നോക്കിയാലേ ഇതുപോലുള്ളതൊക്കെ തന്നെ കിട്ടുള്ളൂ. ഞാൻ അറിയാണ്ട് ചോദിക്കുകയാണ്, നിങ്ങൾ എവിടേക്കാ ഈ പൈസക്ക് ഇങ്ങനെ കൂട്ടി കൂട്ടി വെക്കുന്നത്?
എടീ, നമുക്ക് ഈ കുട്ടിനെ കെട്ടിച്ചു വിടണ്ടേ?
ഈ കുട്ടിനെ
എപ്പോഴാ എന്റെ കല്യാണം?
ചോദിക്കണ കേട്ടില്ലേ, പറഞ്ഞു കൊടുക്ക്.
എന്താ ഇപ്പൊ ഇത്ര പറഞ്ഞു കൊടുക്കാനുള്ളത്? അവൾക്കെന്താ കല്യാണം എന്ന് പറഞ്ഞാൽ അറിയാത്തതാ? ഇപ്പോഴേ മുറുക്കി പിടിച്ച് ജീവിച്ചാലേ അതിനെ നല്ല രീതിയിൽ കെട്ടിച്ചു വിടാൻ പറ്റുള്ളൂ.
ദേ, മര്യാദയ്ക്ക് നല്ല പഠിച്ചിട്ട് നല്ല ജോലി വാങ്ങിക്കാൻ നോക്കിയോ. അല്ലാണ്ട് ഇപ്പാന്റെ കൂട്ടും കേട്ടിട്ട് കല്യാണം എന്നൊക്കെ പറഞ്ഞ് നടന്നാണ്ടല്ലോ അവസാനം എന്നെ പോലെ അങ്ങോട്ടാവും. എന്റെ ഒരു തലയിലെഴുത്ത്.
ഇപ്പാ, ഇന്ന് രാത്രി വരുമ്പോ എനിക്ക് ബ്രൗൺ പേപ്പർ മേടിച്ചിട്ട് വരുമോ?
എന്തിന്?
എന്റെ ബുക്കുകളൊന്നും ചട്ടട്ടിട്ടില്ലേ. നാളെ സ്കൂളിൽ വരുമ്പോ എല്ലാ ബുക്കും ചട്ടണം പറഞ്ഞു ടീച്ചർ.
അതിനെന്തിന് ബ്രൗൺ പേപ്പർ? ന്യൂസ് പേപ്പർ പോരെ? നീ ഒരു കാര്യം ചെയ്യ്, അപ്പുറത്ത് പോയിട്ട് മൂത്തമാരുടെ അടുത്ത് നിന്ന് രണ്ട് ന്യൂസ് പേപ്പർ വാങ്ങിയിട്ട് വാ. ഞാൻ കയ്യോടെ ചട്ടിട്ട് തരാം.
പിന്നെ സ്കൂളിലെ ആനുവൽ ഡേക്ക് എന്നെ ഡാൻസിന് ചേർത്തിയിട്ടുണ്ട്. ഞാൻ നല്ല കളിക്കുന്നുണ്ട് പറഞ്ഞിട്ട് ടീച്ചറാണ് എന്നെ ചേർത്തിയത്.
അതെ, ആ എന്തായാലും നന്നായി നന്നായി കളിക്കണം കേട്ടാ. എന്നിട്ട് നീ എന്നെ വാങ്ങിക്കണം ഫസ്റ്റ്.
അതിനൊരു 300 റുപ്യ വേണം ഈ ഡ്രസ്സിനും കാര്യങ്ങൾക്കൊക്കെ.
300 റുപ്യേ? നീ ഇനി ചേരുമ്പോ എൻ്റെ അടുത്തൊരു വാക്ക് ചോദിച്ചോ? ഒരു അരമണിക്കൂർ കാര്യത്തിന് 300 റുപ്യേ? അതൊന്നും ശരിയാവില്ല. നീ നാളെ ടീച്ചറടുത്ത് പോയിട്ട് ഡാൻസിന് ചേരുന്നില്ല എന്ന് പറയും. ഇത്രയും പൈസ കൊടുത്തിട്ടൊന്നും ഡാൻസ് കളിക്കാൻ നമ്മളായിട്ടില്ല.
നിങ്ങൾ എന്തൊരു മനുഷ്യനാണ്. ആ കുട്ടി അതിന്റെ പൂതിന്റെ പുറത്ത് ചേർന്നതല്ലേ? നിങ്ങൾക്ക് ആ പൈസ കൊടുത്താൽ എന്താ, നിങ്ങളുടെ തലയിൽ ആകാശം ഇടിഞ്ഞു വീഴുവോ?
ഓ, വന്ന ഉപദേശം കൊണ്ട് നീയാണ് ഈ കുട്ടിനെയും കൂടെ വഷളാക്കണത്. ഇതുപോലുള്ള പാഴ്ചയിലൂടെ നിയന്ത്രിച്ചില്ലെങ്കിലേ ജീവിക്കാൻ ഇത്തിരി ബുദ്ധിമുട്ടും.
ഈ കുട്ടി ഒരു ഡാൻസിന് ചേർന്നതാണ് നിങ്ങൾക്ക് ഇത്രയും വലിയൊരു പാഴ്ചെലവ്. കഴിഞ്ഞ മാസം അതിന്റെ സ്കൂളിൽ നിന്ന് എല്ലാ കുട്ടികളും ടൂർ പോയി. അതിന് നിങ്ങൾ അതിന് വിട്ടോ? അപ്പോഴും നിങ്ങൾ പൈസന്റെ കണക്ക് പറഞ്ഞിട്ട് അതും മുടക്കി.
നീ ഇനി എന്ത് പറഞ്ഞാലും വേണ്ടില്ല, എൻ്റെ അടുത്ത് ഇപ്പൊ 300 റുപ്യ എടുക്കാനില്ല. കുട്ടികൾ സ്കൂളിൽ പോണതേ പഠിക്കാനാണ്, അല്ലാണ്ട് ഡാൻസ് കളിക്കാനല്ല.
നീ വിഷമിക്കണ്ടടി, നിനക്കുള്ള പൈസ ഉമ്മ ഉണ്ടാക്കി തരാം. ഒരു 300 റുപ്യല്ലേ, ഉമ്മമാരെ ചോദിച്ചിട്ട് എങ്ങനെയെങ്കിലും സംഘടിപ്പിക്കാൻ പറയാം. അല്ലാണ്ട് നിന്റെ തന്റെ നിന്ന് കിട്ടിയിട്ടൊന്നും നിനക്ക് ഡാൻസ് കളിക്കാൻ പറ്റും തോന്നുന്നില്ല.
ഡേ, എന്നാ ഈ കഞ്ഞി കുടിക്ക്. പനി കുറഞ്ഞിട്ടില്ലല്ലോ. നീ രാവിലെ ഗുളിക കഴിച്ചില്ലേ?
ഗുളികയൊക്കെ കഴിക്കണുണ്ട്. 2-3 ദിവസമായില്ല ആ ഗുളിക തന്നെ കഴിക്കണോ. എനിക്കാണെങ്കിൽ ആ ഗുളിക കഴിച്ചിട്ട് ഒരു കുറവും തോന്നണില്ല. നമുക്കൊരു ഡോക്ടറിന്റെ അടുത്തേക്ക് പോയാലോ?
നിസാര ഒരു പനി വരുമ്പോഴേക്കും ഡോക്ടറിനെ പോയി കാണണ. നീ ആ ഗുളിക 2 ദിവസം കൂടെ കഴിച്ചിട്ട് റെസ്റ്റ് എടുത്താൽ മതി. പനിയൊക്കെ തനിയെ മാറും.
എനിക്കിത് സാധാരണ പനിയായിട്ടൊന്നും തോന്നണില്ല. എൻ്റെ ശരീരമൊക്കെ നല്ല വേദന ഉണ്ട്.
ഈ ഒരു അവസ്ഥയിൽ നിനക്ക് ഒറ്റയ്ക്ക് ബസ് പിടിച്ചിട്ട് ഗവൺമെന്റ് ഹോസ്പിറ്റൽ വരെ പോകാൻ പറ്റും തോന്നുന്നുണ്ടാ? പിന്നെ ഒരു ഓട്ടോ വിളിച്ച് പോകാന്ന് പറഞ്ഞാൽ ഓട്ടോയ്ക്ക് തന്നെ കൊടുക്കണം 100-300 റുപ്യ. പിന്നെ ഇവിടുത്തെ ക്ലിനിക്കിൽ കാണിക്കുക എന്ന് പറഞ്ഞാൽ നിനക്കറിയാലോ, ആ ഡോക്ടറൊന്ന് നോക്കിയാൽ വേണം 400 റുപ്യ. പിന്നെ കുറെ ആവശ്യമില്ലാത്ത കുറേ മരുന്നുകൾ എഴുതി തരും. ഞാൻ പറയുകയാണെങ്കിൽ നമുക്കൊരു അസുഖം വന്നാൽ പരമാവധി നമ്മൾ ഹോസ്പിറ്റലിൽ പോകാണ്ടിരിക്കണം നല്ലത്. നിസാരം ഒരു തലവേദന വന്നാൽ അപ്പം അവർ ഓരോ ടെസ്റ്റിന് എഴുതി തരും, ആ ടെസ്റ്റ് ഈ ടെസ്റ്റ് എന്ന് പറഞ്ഞിട്ട്. ഒരു പാരസെറ്റാമോൾ തീരേണ്ട കേസിന് പതിനായിരങ്ങൾ വാങ്ങിക്കുക അവര്.
ഞാനിവിടെ കടന്ന് പനി പിടിച്ച് ചത്താലും നിങ്ങൾക്കൊരു കുഴപ്പമില്ല. നിങ്ങൾക്ക് നിങ്ങളുടെ പൈസ ചെലവാകാൻ പാടില്ല അല്ലേ?
എടീ, നീ ഈ നിസ്സാര കാര്യങ്ങൾക്കൊന്നും വാശി പിടിക്കല്ലേ. 2 ദിവസം കൂടെ നോക്കട്ടെ, എന്നിട്ട് കുറവില്ലെങ്കിൽ ഞാൻ കൊണ്ടുപോകാം. നീ ഇപ്പൊ തൽക്കാലം കഞ്ഞി കുടിച്ചിട്ടാ ഗുളിക കഴിക്കാൻ നോക്ക്. ഞാൻ പോട്ടെ, എനിക്ക് പണിക്ക് പോകാൻ സമയമായി.
ഇമ്മാനെ ഇപ്പൊ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകുന്ന എനിക്ക് തോന്നണില്ല. നമുക്ക് പോയാലോ ഹോസ്പിറ്റലിലേക്ക്?
അതിന് ഉമ്മന്റെ കയ്യിൽ കാശ് വേണ്ടേ?
നമുക്ക് മൂത്തമ്മാന്റെ അടുത്ത് ചോദിച്ചു നോക്കാ.
അതൊന്നും വേണ്ട. ഇനിയിപ്പൊ അതറിഞ്ഞപ്പാക്ക് വേറൊരു പ്രശ്നത്തിനായി. എന്റെ കുട്ടിയെ എന്തെങ്കിലും കഴിച്ചിട്ടേ വേഗം സ്കൂളിൽ പോവാൻ നോക്ക്.
ഉമ്മ, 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 ഉമ്മ. ഹലോ ഉപ്പ, ഉമ്മ വിളിച്ചിട്ട് എനിക്കണില്ല. ഇപ്പൊ വേഗം ഒന്ന് വീട്ടിക്ക് വരുമോ?
പതുക്കെ പതുക്കെ മെല്ലെ പതുക്കെ മെല്ലെ മതി.
നിങ്ങളൊന്ന് നിക്കി, കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. നിങ്ങൾ ഈ പൈസ ചെലവാകണ നോക്കിയിട്ട് കറക്റ്റ് സമയത്ത് തന്നെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാണ്ട് ഇപ്പൊ അവസാനം എന്തായി? നിസ്സാര 1000 ഉറുപ്പ്യ ചെലവാകേണ്ടോടത്ത് 10-20,000 ഉറുപ്പ്യ കൊണ്ടുപോയി കൊടുക്കേണ്ടി വന്നില്ലേ? ഞാൻ വേദന അനുഭവിച്ചത് വേറെ. സമ്പാദിച്ച പൈസയൊക്കെ സൂക്ഷിച്ച് ചെലവാക്കണതും സേവ് ചെയ്ത് വെക്കണതൊക്കെ നല്ലത് തന്നെയാണ്. അതും പറഞ്ഞിട്ട് വേണ്ട കാര്യത്തിലൊന്നും ചെലവാക്കാണ്ട് ഇങ്ങനെ പിശുക്കി ജീവിക്കണേലൊന്നും ഒരു കാര്യവുമില്ല. നമ്മൾ ഈ പൈസയൊക്കെ സമ്പാദിക്കുന്നത് എന്തിനാണ്? സന്തോഷത്തോടെയും സമാധാനത്തോടും കൂടിയിട്ട് ജീവിക്കാനല്ലേ? അതും കൂടി ഇല്ലെങ്കിൽ പിന്നെ ജീവിതത്തിൽ എന്താ അർത്ഥമുള്ളത്? ഞാനും കുട്ടിയും നിങ്ങളെ മാത്രം ആശ്രയിച്ച് ജീവിക്കണവരാ. നമുക്ക് എന്തെങ്കിലും ആവശ്യം വന്നാൽ അത് ചെയ്തു തരേണ്ടത് നിങ്ങളാണ്. ആ നിങ്ങളെ ഇങ്ങനെ പിശുക്ക് കാണിച്ച പിന്നെ നമ്മളെന്താ ചെയ്യുക? ഇനിയെങ്കിലും നിങ്ങൾ ഇതൊക്കെ ഒന്ന് മനസ്സിലാക്കണം.